ആറാട്ടിനെ പറഞ്ഞപ്പോഴാണ് ഈ ലേഡി, കല്യാണം കഴിച്ച ലേഡി കുറച്ചു കാലമായിട്ട് ഇങ്ങനെ അവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ തന്നെ ഒന്ന് രണ്ട് വട്ടം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ബാക്കിയുള്ളവരുടെ ജീവിതത്തിലെ ഹാപ്പിനെസ് കളയാൻ ഉള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് മീഡിയേൻ്റെ മുന്നിൽ വന്നിരുന്നിട്ടുള്ള ഗിമിക്കുകൾ കാണിക്കാതിരിക്കുക. ഞാൻ കല്യാണം കഴിക്കും, എല്ലാം ആയി. ഒറ്റ ദിവസം കൊണ്ട് പടം അനൗൺസ് ചെയ്യുന്നു, ഒറ്റ ദിവസം കൊണ്ട് കല്യാണം കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങേര് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ നാടകം തന്നെയായിരുന്നു അത് എന്നുള്ളത് ഏകദേശം അത് കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായിട്ടുണ്ടായിരുന്നു.
പുള്ളി പുള്ളിയുടെ നിലപാട് പറഞ്ഞതാണ്. അതെന്തായാലും നമ്മുടെ ബാലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പുള്ളി ഇപ്പോൾ വന്നിരുന്ന് ഈ പറയുന്നത്. പിടി കിട്ടിയോ? മാത്രമല്ല ബാല ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സായിക്ക് ചെയ്തു കൊടുത്ത നല്ല കാര്യങ്ങളെ പറ്റി സായി ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. സായി എപ്പോഴും എൻ്റെ നെഗറ്റീവ് മാത്രമാണ് സായി പറയുന്നത്. നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമേ വ്യൂവർഷിപ്പ് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സായി ഇത് ചെയ്യുന്നത്, അരിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ട് നമ്മുടെ സായി വന്നിട്ടുണ്ട്. സായിക്ക് എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിന് വേണ്ടി വിളിച്ചതും കാര്യങ്ങളൊക്കെ ഇവൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള ചോദ്യം ചോദിക്കാം. എൻ്റെ പ്രീവിയസ് വീഡിയോസ് എടുത്ത് വെച്ച് ബാല എന്ന് പറഞ്ഞ വ്യക്തി കാണുക. അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ഏതാ വീഡിയോ ഞാൻ ഓർക്കുന്നില്ല, എന്തായാലും ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ അച്ഛനെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു എൻ്റെ അച്ഛനെ സഹായിച്ചിട്ടുണ്ട്. എന്തിന്? ഈ ഒരു ഡോക്ടറെ കണക്ട് ചെയ്യാൻ. ഇനി ഇത് പലരും മിസ്ലീഡ് ചെയ്യും, എന്താ അങ്ങനെ എനിക്ക് മറ്റേ കാശായിട്ട് തന്നു അച്ഛനെ മറ്റേ സഹായിക്കാൻ ഇങ്ങനെ സഹായിച്ചു, അതൊന്നുമില്ലടേ. എൻ്റെ അച്ഛൻ എൻ്റെ പൈസയും പോലും മേടിച്ചിട്ടില്ല. അങ്ങേര് ഒറ്റയ്ക്കാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങേര് വേറെ മാസമാണ്. ആ ഡോക്ടറെ കണക്ട് ചെയ്തത് അത് വലിയൊരു കാര്യമാണ്. കാരണം ആ ഹോസ്പിറ്റലിൽ ആ ഡോക്ടറെ കിട്ടാൻ പാടാണ്. അങ്ങേരത് വിളിച്ചു കണക്ട് ചെയ്തു. ഇങ്ങേര് മാത്രമല്ല, ഒന്ന് രണ്ട് വേറെ ആളുകളെ കൊണ്ട് ഞാനന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഖാദർബായിക്കൊക്കെ അറിയാം, ബാംഗ്ലൂർ എയർപോർട്ടിൽ അച്ഛനെ വന്ന് ഇറക്കിയ സമയത്ത് അന്ന് ഖാദർബായിയൊക്കെ കുറച്ച് പൊളിറ്റീഷ്യൻസിനെയൊക്കെ കൊണ്ട് വിളിപ്പിക്കും, ഇറക്കാനുള്ള സഹായമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ബാല സഹായിച്ചു എന്നുള്ള കാര്യം നമ്മുടെ സീക്രട്ട് ഏജന്റും ഉറപ്പ് പറയുന്നുണ്ട്. പുള്ളിക്കാരൻ സഹായിച്ചിരുന്നു. ആ ഒരു ഹോസ്പിറ്റലിൽ പുള്ളിക്കാരൻ കിടന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു ഡോക്ടറിന്റെ സ്ലോട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന്റെ പേരിൽ ബാല വിളിച്ചു പറഞ്ഞപ്പം അത് കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടി. അതാണ് പുള്ളിക്കാരൻ ചെയ്ത ഈ ഒരു സഹായം. പക്ഷെ ബാല പറയുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് പൈസ സഹായമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ബാല പറഞ്ഞു വെക്കുന്നത്. ആ ഒരു ടോണിനകത്ത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പുള്ളിക്കാരൻ എടുത്തു പറയുന്നുണ്ട് പൈസ ഒന്നും സഹായിച്ചിട്ടില്ല. ഇത് അറിയാവുന്ന ഒരു വ്യക്തി, ഇതിപ്പോൾ നമ്മളാണെങ്കിലും ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പിടിപാടുണ്ടെങ്കിൽ നമ്മളും ചെയ്തു കൊടുക്കുന്ന ഒരു ഛേദമില്ലാത്ത ഉപകാരം എന്നുള്ള രീതിയിൽ നമ്മളും ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്. ഈ ബാലയ്ക്ക് പണ്ട് തൊട്ടുള്ള കാര്യമാണ് ഈ ചെയ്ത കാര്യം വിളിച്ചു പറയുന്നത്. അത് പലയിടത്തും എവിഡൻ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഞാൻ സായിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമല്ല. ഇങ്ങനെ ഒരാൾ സഹായിച്ചിട്ടുണ്ടെന്നും വിചാരിച്ചിട്ട് അയാൾ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയും നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടോ? സായി ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, മുമ്പ് ചെയ്ത പല വീഡിയോയ്ക്കകത്തും ഞാൻ ഈ ബാലയുടെ ഈ ഒരു കാര്യം, ബാല അച്ഛനെ സഹായിച്ച കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും ബാല കണ്ടിട്ടില്ല. ബാല നോക്കിയപ്പോൾ എന്താണ്, സീക്രട്ട് ഏജന്റ് വന്ന് ബാലയെ പറ്റി നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നു. പോസിറ്റീവ് പറഞ്ഞ വീഡിയോ കണ്ടിട്ടില്ല, നെഗറ്റീവ് പറഞ്ഞ വീഡിയോ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ റിപ്ലൈ ആണ് പുള്ളി ഇപ്പോൾ വന്നത്. ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും സായിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം ബാല ചെയ്തു വെക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. അമൃതയുടെ മോളും അമൃതയും വന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അരിയണ്ണൻ ഒരു അമ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനടുപ്പിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ബാല വന്നിട്ടില്ല. ആ വീഡിയോയ്ക്കകത്ത് ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചു വെച്ചത്. അത് നമ്മളെല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്തതും പുള്ളി ഏറി ഏറിപ്പോയതുമാണ്. ആ സമയത്തൊന്നും ബാല വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ വന്നിട്ടുണ്ട്. എന്ത് പുള്ളിയെ പറ്റി നെഗറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഇയാൾ വിചാരിച്ചാണ് സായി ഇതും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെന്ന് കേട്ടോ.
അന്നേരം അളിയന് കൊണ്ടതാണ് സംഭവം. വേറൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ അണ്ണൻ ഇങ്ങനെ ഒരാളെ പറ്റി പറഞ്ഞു, മെന്റലിസ്റ്റാന്ന് പറഞ്ഞു, ലോകത്തേക്ക് നന്മ ചെയ്തു എന്നൊക്കെ പറഞ്ഞു, അരി മേടിക്കുക. അന്നേരം സോ ഓഫ് കോഴ്സ് അങ്ങനെ വല്ല യൂട്യൂബർ വല്ലതും ആയിരിക്കും. അരി അരി എന്ന് പറയുമ്പോൾ തന്നെ യൂട്യൂബർ ആയിരിക്കും. അണ്ണൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കൂടെ മിക്കവാറും അയാളെ കുത്തിപ്പൊക്കി കണ്ടുപിടിച്ചുകൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങേരുടെ ജീവിതത്തെ ബാധിക്കുന്ന സാധനമാണ്. അപ്പം അണ്ണൻ ഇങ്ങനെ വന്ന് ഇരുന്ന് ആൾക്കാരെ പറ്റി അയാളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയാം. ബാക്കിയുള്ളവർ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന കാര്യം എടുത്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് കുഴപ്പം. നിങ്ങൾ ചെയ്യുന്നതെല്ലാം റൈറ്റ്, ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ളവർ പറയുമ്പോൾ കുറ്റം. അത് എവിടുത്തെ ന്യായമാണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് ബാലണ്ണൻ്റെ അടുത്ത് ചോദിക്കുവാണ്, മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം. അമൃതയുടെ മകളും അമൃതയും ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ അമൃതയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിനകത്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാര്യം പല കാര്യങ്ങളും കേട്ടപ്പോൾ ബാലയുടെ ഭാഗത്ത് ഒരു തരത്തിലുള്ള ന്യായവും ഇല്ലെന്ന് തോന്നി. അമൃതയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഭാഗത്താണ് ന്യായം എന്ന് തോന്നി. അതുകൊണ്ടാണ് അമൃതയെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തത്. അത് വന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, നിങ്ങളുടെ സ്വന്തം ചോരയിൽ പിറന്ന നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ് നിങ്ങൾക്കെതിരെ ആദ്യം വന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ആദ്യം കൊണ്ട് കേസ് കൊടുക്കേണ്ട ആ കൊച്ചിന്റെ പേരിലാണ്. പറ്റുവാണല്ലോ, നിങ്ങൾ ചെയ്ത കാര്യമാണ് ആ കൊച്ചു വിളിച്ചു പറഞ്ഞത്. ആ ചെറുപ്രായത്തിൽ ആ കൊച്ചിന്റെ വാക്ക് കേട്ടിട്ട് ആരാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു അച്ഛനെ പറ്റി ഒരു കൊച്ചു എന്ന് പറയുന്ന രീതിയിലാണ് ആ കൊച്ചു എന്ന് പറഞ്ഞത്. അത് നല്ല ബോൾഡായിട്ട് വ്യക്തമായി ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. നിങ്ങൾക്ക് ഒന്നിനും മറുപടിയില്ല, ഒന്നിനും മറുപടി ഇല്ലാതായി പോയി. അപ്പം ഇതൊന്നും നമ്മൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതൊന്നുമല്ല, നിങ്ങൾ തന്നെയാണ് ഇതെടുത്തിട്ടത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വർഷങ്ങളായിട്ട് ഈ കൊച്ചിനെയും അമൃതയും പറ്റി പറയുന്നത് കേട്ട് കേട്ട് സഹിക്കാതായപ്പോഴാണ് ആ കൊച്ചി ഈ വീഡിയോ ആയിട്ട് വന്നത്. അത് അവിടുന്നാണല്ലോ ഇതിന്റെ എല്ലാത്തിന്റെ തുടക്കം. അപ്പൊ പിന്നെ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവിടുന്ന് തുടങ്ങണം. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നിൽക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ, കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഗൈസ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.